അർദ്ധരാത്രി പന്ത്രണ്ട് മണിൻ്റെ ഉള്ളിൽ നിങ്ങളെല്ലാവരും വെളുക്കും, അതായത് നിറം വെക്കും എന്നാണ് ഞാൻ പറയുന്നത്. എങ്ങനെയെന്നല്ലേ, ഒരു മാജിക്കായിട്ടുള്ള ഒരു കാര്യമാണ്. പന്ത്രണ്ട് മണി ആവുന്നതിനുള്ളിൽ ഞാൻ പറയാൻ പോകുന്ന സാധനം നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ ബ്രൈറ്റ് ആയിരിക്കും. അതിന് തെളിവുകളുണ്ട്. സോ ഇതൊരു മാജിക്കായിട്ടുള്ള ഒരു കാര്യമാണ്, അതിൽ യാതൊരു സംശയമല്ല. ഒരുപാട് ആൾക്കാർ വെളുക്കാനും ഫേസ് ഗ്ലോ ആവാനൊക്കെ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാകും. സോ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡെഡിക്കേഷനാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി പോണത്. നിങ്ങൾ ഞാൻ ഈ പറയാൻ പോകുന്ന സമയം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ വീണ്ടും വീണ്ടും നിങ്ങൾ ചെയ്യാൻ തുടങ്ങും, നിർത്തൂല. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. ഇപ്പം രാത്രി പതിനൊന്ന് മുപ്പത്തഞ്ചായിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, സോ അത് നിങ്ങൾ എടുത്ത് വെക്കുക. പുളിക്കാത്ത കഞ്ഞിവെള്ളം എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പം തന്നെ ഊറ്റി വെച്ചിട്ടുള്ള ആ ഒരു കഞ്ഞിവെള്ളം എടുക്കുക രാവിലെ. എന്നിട്ട് ഒരു ഉച്ച സമയമാകുമ്പോഴേക്കും അതിലോട്ട് മുൾട്ടാണി മിൾട്ടി ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി മധുരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്, അതും നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മനസ്സിലായല്ലോ? എന്നിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുത്തെടുക്കുക, അത്രയേ ഉള്ളൂ. അതായത് രാവിലത്തെ കഞ്ഞിവെള്ളം, ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കഞ്ഞിവെള്ളം ആയാലും മതി, തലേന്നത്തെ കഞ്ഞിവെള്ളം ഒരിക്കലും എടുക്കരുത്. ഇന്നെടുത്ത ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ആ ഡേത്തെ കഞ്ഞിവെള്ളമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് മുൾട്ടാണി മുൾട്ടിടാം, അല്ലെങ്കിൽ ഇരട്ടി മധുരം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സാധനം നിങ്ങൾ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുക എന്നുള്ളതാണ്. കട്ട കുത്തിക്കാൻ പാടില്ല എന്ന് മാത്രം. എന്നിട്ട് നിങ്ങളൊരു പതിനൊന്ന് മുപ്പത്തഞ്ചോ ആവുമ്പോൾ, രാത്രി പതിനൊന്ന് മുപ്പത്തഞ്ചാകുമ്പോൾ സംഭവം നിങ്ങൾ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെ ഉണ്ടാവാം, പക്ഷേ എന്നാലും നിങ്ങളൊരു വീക്ക്ലി ടു ഡേ അങ്ങനെ ചെയ്താൽ മതി. വീക്ക്ലി ഓക്കെ, രണ്ടാഴ്ചയിൽ നിങ്ങളൊരു ഡേ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ആ ഡിഫറൻസ് മനസ്സിലാവും. പിന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി എപ്പോഴെങ്കിലും ചെയ്ത് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ പണിയുള്ള കാര്യമല്ല. നിങ്ങൾ ഫേസിലും നെക്കിലൊക്കെ യൂസ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കണ്ണിൻ്റെ മുകളിലോട്ടും ഇട്ട് കൊടുക്കാം. ഡാർക്കിൾസ് നന്നായിട്ട് കുറയും. ഇതൊരു മാജിക്കാണ്. സോ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഒരു ഭയങ്കര അന്ധവിശ്വാസമാണ്, ഞാൻ എന്തൊക്കെ പറയും. അങ്ങനെയല്ല, ഇത് നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിതൊന്ന് നിർത്താതെ നിങ്ങൾ ചെയ്ത് കൊണ്ടേയിരിക്കും. അത്രക്കും റിസൾട്ടാണ്. നിങ്ങൾ നോക്കുക, ഭയങ്കര റിസൾട്ടായിരിക്കും. പിന്നെ നിങ്ങൾക്കറിയാം, ആ ഒരു സമയം നമുക്ക് എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുന്ന ടൈമാണ് നൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും നമ്മുടെ സ്കിന്ന്. സോ അത് വെച്ചിട്ട് നിങ്ങൾ ഉറങ്ങാതെ ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ വീക്ക്ലി വൺ ടൈം ചെയ്താൽ മാത്രം മതി. അത്രയും നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അത്രയും എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. തമാശയായിട്ട് നിങ്ങൾ കാണരുത്, സീരിയസ്ലി ആയിട്ട് നിങ്ങൾ എടുക്കാൻ നോക്കുക. എനിക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ, അത് തമാശയായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറയും. അത്രക്കും കിട്ടുള്ള റിസൾട്ടാണ്. നിങ്ങളെ ഞെട്ടിച്ചിരിക്കും, അത്രയും മാറ്റം ഉണ്ടാവും. പിന്നെ നിങ്ങൾ രാവിലെയൊക്കെ എണീറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ Skin ഭയങ്കരമായിട്ട് വെട്ടിത്തിളങ്ങും. സോ നിങ്ങൾക്കൊരു ഇവൻറ്റ് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഒരുങ്ങാൻ പറ്റുന്നൊരു കാര്യമാണ്. നിങ്ങളൊരു ഒരു കല്യാണ പെണ്ണാണെങ്കിലും നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. അത്രക്കും എഫക്റ്റീവായിട്ടുള്ളൊരു മാജിക് പവറായിട്ടുള്ളൊരു കാര്യമാണ്. സോ നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങളെൻ്റെ റിസൾട്ട് നോക്കട്ടെ. ഇപ്പം രാത്രിയാണ്. സോ പന്ത്രണ്ട് മണിയാവുന്ന ടൈമാണ് കേട്ടോ, നിങ്ങൾ നോക്കുക. സോ ഈ ഒരു ഫേസ് മാസ്ക് നിങ്ങൾ ഒരു ഈവനിങ് ടൈം ആകുമ്പോഴേക്കും ഉണ്ടാക്കി വെക്കണം. ഓക്കെ, എന്നിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുക, അല്ലെങ്കിൽ തണുപ്പത്തുള്ളിലും കൊണ്ടുപോയി വെച്ചാൽ മതി. പിന്നെ ആണിനും പെണ്ണിനും കുട്ടികൾക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എഫേർട്ട് ഇടാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഭ്രാന്താണോ എന്ന് ചോദിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ചെയ്താൽ നല്ല ഉപകാരമാണ്. നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ചെയ്യാൻ തുടങ്ങും. അത് ഡെയിലി ചെയ്യും വേണ്ട. സോ റിസൾട്ട് കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാകും. അതുകൊണ്ട് പറയുകയാണ് ഞാൻ, എപ്പോഴെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി. സോ ഉറക്കമില്ലാത്ത ടൈമിലൊക്കെ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം. സോ പന്ത്രണ്ട് മണിയായി, ഞാൻ റിയൽ റിയലായിട്ട് പറയുകയാണ്, പന്ത്രണ്ട് മണിയായി. കള്ളം പറയല്ല, നിങ്ങൾ സമയം നോക്കുക കേട്ടോ. കാരണം ഞാൻ ഇത് നിങ്ങൾക്ക് അത്രയും എഫക്റ്റീവ് ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. സോ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ഇടണം.